എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഗ്രാനൈറ്റും മാർബിളും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രാനൈറ്റും മാർബിളും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കുന്നതിന് മുമ്പ് തന്നെ ഇവയ്ക്ക് രണ്ടും കോമൺ ആയിട്ട് ചില പ്രത്യേകതകളുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഇവ രണ്ടും നാച്ചുറൽ സ്റ്റോൺ ആണ് എന്നുള്ളതാണ്. ഗ്രാനൈറ്റും നാച്ചുറൽ സ്റ്റോൺ ആണ്, മാർബിളും ഒരു നാച്ചുറൽ സ്റ്റോൺ ആണ്. അതുപോലെ തന്നെ ഗ്രാനൈറ്റും മാർബിളും എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത് മൈനിങ് വഴിയാണ്. മൂന്നാമത്തെ സാമ്യം ലോങ് ലാസ്റ്റിംഗ് ലൈഫാണ്. ഇത് സാധാരണ ടൈലുകളെ അപേക്ഷിച്ച് ഗ്രാനൈറ്റിനും മാർബിളിനും ലോങ് ലാസ്റ്റിംഗ് ലൈഫാണ് ഉള്ളത്. അതുപോലെ തന്നെ ഏത് ഫ്ലോറിംഗ് നമ്മളെടുത്താലും കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നതാണ് ഇത് രണ്ടും. നാലാമതായിട്ട് മൾട്ടിപ്പിൾ യൂസസ്, അതായത് ഈ ഗ്രാനൈറ്റോ മാർബിളോ നമുക്ക് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓഫീസുകളിൽ ഉപയോഗിക്കാം, സ്റ്റെയറുകളിൽ ഉപയോഗിക്കാം, റൂമുകളിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഹാളുകളിൽ ഉപയോഗിക്കാം. അതുപോലെ ഫ്ലോറിലല്ലാതെ നമുക്ക് വാളുകളിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് ഗ്രാനൈറ്റും മാർബിളും. വാൾ ക്ലാഡിങ്ങുകളിലെല്ലാം നമ്മൾ ഇത് ധാരാളം ഉപയോഗിച്ച് കാണാറുണ്ട്. അഞ്ചാമതായിട്ട് മെയിൻ്റനൻസ്. ഗ്രാനൈറ്റും മാർബിളും അധികകാലം നീണ്ടു നിൽക്കുന്നതാണ് എങ്കിലും ശരിയായ രീതിയിൽ അത് മെയിൻ്റനൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ അവ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അവ നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ അഞ്ച് കാര്യങ്ങളാണ് ഇവ തമ്മിലുള്ള കോമൺ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്രധാന വ്യത്യാസങ്ങളിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് ഇതിൻ്റെ കോമ്പോസിഷൻ. ഗ്രാനൈറ്റിൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് silica, quartz, slate and sandstone ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒന്നാണ് granite. എന്നാൽ മാർബിളിൽ മെയിനായിട്ട് കാണുന്നത് കാൽസ്യം കാർബണേറ്റ്, ലൈം സ്റ്റോൺ, അതോടൊപ്പമുള്ള അതർ മിനറൽസ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് marble എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഡ്യൂറബിലിറ്റി. മാർബിളിനെ അപേക്ഷിച്ച് granite കൂടുതൽ ഡ്യൂറബിൾ ആണ് എന്ന് നമുക്ക് കാണാം. കാരണം granite ഒരു ഹാർഡ് സ്റ്റോൺ ആണ്, അത് വളരെ കാലം നീണ്ടു നിൽക്കുന്നു. marble ഒരു സോഫ്റ്റ് സ്റ്റോൺ ആയതുകൊണ്ടും അത് പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുള്ളതുകൊണ്ടും ലെസ് ഡ്യൂറബിലിറ്റി ആണ് ഉള്ളത്. അടുത്തതായിട്ട് അപ്പിയറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രാനൈറ്റിൽ ചെറിയ പുള്ളികളായിട്ട് കുത്തുകുത്തുകളായിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ് ഉണ്ടാവുക. എന്നാൽ മാർബിളിനുള്ളിൽ വെയിൻസുകളാണ് ഉണ്ടാവുക. സ്റ്റോണിനുള്ളിലൂടെ പോകുന്ന ചെറിയ ചെറിയ വെയിൻസുകൾ പോലുള്ള ഡിസൈനുകളാണ് ഉണ്ടാവുക. അടുത്തത് ഇവ തമ്മിലുള്ള പോളിഷിങ്ങിനെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നമുക്ക് granite പോളിഷ് ചെയ്തിട്ടുള്ള ഗ്രാനൈറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ പോളിഷ് ചെയ്യാത്ത granite നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ പോളിഷ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അത് വളരെയധികം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. എന്നാൽ marble നമുക്ക് അൺപോളിഷ്ഡ് ആയിട്ടാണ് മാർക്കറ്റിൽ കിട്ടുന്നത്. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ പോളിഷ് ചെയ്യുകയാണെങ്കിൽ അതിന് കോസ്റ്റ് കുറവായിരിക്കും. അടുത്ത് ഗ്രാനൈറ്റ്സിൻ്റെയും മാർബിൾസിൻ്റെയും ജോയിൻസ് നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റിൻ്റെ ജോയിൻസ് നമുക്ക് വളരെ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം മാർബിൾസിൻ്റെ ജോയിൻസ് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. അടുത്തത് യൂസ് ചെയ്യുന്ന ലൊക്കേഷൻസ്. ഈ ഗ്രാനൈറ്റും മാർബിളും നമ്മൾ ഏതെല്ലാം സ്ഥലങ്ങളിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. granite ഒരു ഹെവി സ്റ്റോൺ ആയതുകൊണ്ട് പബ്ലിക് സ്പേസുകളിൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഹെവി ലോഡ് അല്ലെങ്കിൽ ഹെവി ട്രാഫിക് വരുന്ന സ്ഥലങ്ങളിലെല്ലാം granite ഉപയോഗിക്കാറുണ്ട്. അതേസമയം marble ഒരു സോഫ്റ്റ് സ്റ്റോൺ ആയതുകൊണ്ട് നമ്മൾ പ്രൈവറ്റ് പ്ലേസുകളിൽ അല്ലെങ്കിൽ വീടുകൾക്കുള്ളിൽ എല്ലാം ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. അടുത്ത ഹീറ്റ് റെസിസ്റ്റൻസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ, അതായത് ചൂട് താങ്ങാനുള്ള ഇവ തമ്മിലുള്ള ശേഷിയെക്കുറിച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ granite നല്ല ഹൈ ഹീറ്റ് റെസിസ്റ്റൻസ് ഉള്ള ഒരു സ്റ്റോൺ ആണ്. അതുകൊണ്ടാണ് നമ്മൾ കിച്ചണിലെല്ലാം കൗണ്ടർ ടോപ്പുകളായിട്ട് നമ്മൾ ഗ്രാനൈറ്റ് യൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം. ചൂടായിട്ടുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ ചൂടായിട്ടുള്ള പാത്രങ്ങളെല്ലാം നമ്മൾ ഈ ഗ്രാനൈറ്റിന് മുകളിൽ വെക്കുകയാണെങ്കിൽ അത് റെസിസ്റ്റ് ചെയ്യാനുള്ള കഴിവ് ഈ ഗ്രാനൈറ്റിനുണ്ട്. എന്നാൽ മാർബിളിന് ലോ ഹീറ്റ് റെസിസ്റ്റൻസ് ആണ്. അതുകൊണ്ട് നമ്മൾ ചൂടായിട്ടുള്ള പാത്രങ്ങൾ അതുപോലെയുള്ള സാധനങ്ങളെല്ലാം ഇതിന് മേളിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഡാമേജ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തായിട്ട് അതിൻ്റെ റീമോഡലിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റ് ഒരു ഹാർഡ് സ്റ്റോൺ ആയതുകൊണ്ട് നമുക്കത് റീമോൾഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വേറൊരു ഷേപ്പിലേക്ക് നമുക്ക് മോൾഡ് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ marble ഒരു സോഫ്റ്റ് സ്റ്റോൺ ആയതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഗ്രാനൈറ്റിനെ അപേക്ഷിച്ച് വളരെ ഈസി ആയിട്ട് നമുക്കിത് റീമോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അടുത്ത കളർ നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ granite എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് കളറുകൾ, അതായത് വെറൈറ്റി, പല വെറൈറ്റിയിലുള്ള ഡിഫറെൻറ്റ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. എന്നാൽ marble പ്രധാനമായിട്ടും നമുക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതേസമയം marble നമുക്ക് പല വേരിയേഷനിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള പല വേരിയേഷനിലും പല ടെക്സ്ചറിലുമുള്ള മോഡലുകൾ മാർക്കറ്റിൽ കാണുവാൻ നല്ല ഭംഗിയുള്ള മോഡലുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അടുത്തായിട്ട് കെമിക്കൽസ് അതുപോലെ തന്നെ ആസിഡ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഇവയോട് ഇവ എങ്ങനെ റിയാക്ട് ചെയ്യുന്നുവെന്ന് നമുക്ക് നോക്കാം. Granite മോസ്റ്റ്ലി ആസിഡ് റെസിസ്റ്റൻസ് ആണ്. അതായത് ഗ്രാനൈറ്റിന്റെ മുകളിൽ കെമിക്കൽസോ അതുപോലെ തന്നെ ആസിഡ് അടങ്ങിയിട്ടുള്ള ഫുഡുകളോ വീണിട്ടുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഈ കെമിക്കൽസ് ഉള്ളിലേക്ക് പെനട്രേറ്റ് ചെയ്യാതെ തന്നെ ഇതിനെ ഈ ഗ്രാനൈറ്റ് റെസിസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം marble എന്ന് പറയുന്നത് സെൻസിറ്റീവ് ടു ആസിഡ് ആണ്. അതായത് ആസിഡ് പോലെയുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് അവിടെ വീണാൽ തന്നെ അവിടെ ചെറിയ രീതിയിലുള്ള കറ പോലെ വരികയോ അവിടെ ഒരു മാർക്ക് വീഴുകയോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ മാർബിളിന് മുകളിൽ ക്ലീനിങ് പ്രൊഡക്ട്സ്, അതുപോലെ വിനാഗിരി, വൈന്, ടൊമാറ്റോ ഇതുപോലെയുള്ള സാധനങ്ങൾ വീണാൽ ഗ്രാനൈറ്റിനെ അപേക്ഷിച്ച് മാർബിളിൽ പെട്ടെന്ന് കറ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് സ്റ്റെയിൻ റെസിസ്റ്റൻസ്, അതുപോലെ അഴുക്ക് പിടിക്കുന്നതിനെ കുറിച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റിൽ അത്ര പെട്ടെന്ന് അങ്ങനെ അഴുക്കുകളൊന്നും പിടിക്കുകയില്ല. കാരണം granite സ്റ്റെയിൻ റെസിസ്റ്റ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോൺ ആണ്, അങ്ങനത്തെ ഒരു സ്റ്റോൺ ആണ് granite. അതേസമയം marble പെർമനന്റ് സ്റ്റെയിനിങ് ആണ്. അതായത് മാർബിളിൽ അഴുക്ക് പിടിച്ചാൽ അത് മാഞ്ഞു പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് കളർ ഫെയ്ഡിങ്, ഗ്രാനൈറ്റും മാർബിളും തമ്മിലുള്ള കളർ ഫെയ്ഡിങ്ങിന്റെ കമ്പാരിസൺ നമുക്ക് നോക്കാം. ഗ്രാനൈറ്റിന്റെ കളർ അത്ര പെട്ടെന്ന് അങ്ങനെ ഫെയ്ഡായിട്ട് പോകുന്ന ഒന്നല്ല. ഗ്രാനൈറ്റിൽ അഴുക്ക് പുരണ്ടാൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതേസമയം marble എന്ന് പറയുന്നതിന്റെ കളർ പെട്ടെന്ന് തന്നെ കളർ ഫെയ്ഡ് ആകുന്ന ഒരു സ്റ്റോണാണ്. ഗ്രാനൈറ്റിനെ അപേക്ഷിച്ച് മാർബിളിന്റെ ഏറ്റവും വലിയ കുറവ് എന്ന് പറയുന്നത് തന്നെ ഇതാണ്. അതായത് ഒരു അഴുക്ക് പുരണ്ടാൽ തന്നെ അത് പെട്ടെന്ന് തന്നെ അതിന്റെ കളർ ഫെയ്ഡായി പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതാണ് മാർബിളിന്റെ മേജർ ആയിട്ടുള്ള ഒരു കുറവ് അല്ലെങ്കിൽ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. അടുത്തായിട്ട് സ്ക്രാച്ച് റെസിസ്റ്റൻസ്. നമ്മൾ സ്ക്രാച്ച് റെസിസ്റ്റൻസ് കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ granite മോസ്റ്റ്ലി ഒരു സ്ക്രാച്ച് റെസിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു സ്റ്റോണാണ്. മാർബിളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗ്രാനൈറ്റിൽ അങ്ങനെ അത്ര പെട്ടെന്ന് സ്ക്രാച്ചസ് വീഴുവാൻ സാധിക്കില്ല. അതേസമയം മാർബിളിൽ മൂർച്ചയുള്ള ആയുധങ്ങളോ കത്തിയോ ഉപയോഗിച്ചാൽ തന്നെ അവിടെ പെട്ടെന്ന് സ്ക്രാച്ചസ് വീഴുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവസാനമായിട്ട് നമ്മൾ നമ്മുടെ വീടുകളിൽ marble യൂസ് ചെയ്യണോ granite യൂസ് ചെയ്യണോ എന്നുള്ള ഒരു കൺക്ലൂഷൻ ഈ വീഡിയോയിൽ നിന്ന് നമുക്കൊരു കൺക്ലൂഷനിൽ നമ്മൾ എത്തുകയാണെങ്കിൽ പല ഫാക്ടേഴ്സിനെ ആശ്രയിച്ചാണ് ഇത് ഇരിക്കുന്നത് എങ്കിലും നമുക്ക് ലോങ് ടൈമിലേക്ക് അല്ലെങ്കിൽ കുറച്ച് നാൾ അധികം നീണ്ടു നിൽക്കുന്ന ഒരു സ്റ്റോണാണ് ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും granite use ചെയ്യാം. അതേസമയം നമ്മൾ അപ്പിയറൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് കാണുവാൻ നല്ല ലുക്കുള്ള അല്ലെങ്കിൽ ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വേണ്ടത്, അല്ലെങ്കിൽ ഒരു ഡിസൈനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മാർബിൾ യൂസ് ചെയ്യാം. എന്നാൽ അതിന് ഡ്യൂറബിലിറ്റി കുറവായിരിക്കും. അതുപോലെ തന്നെ അത് പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിച്ച് ഫെയ്ഡ് ആകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്രയും കാര്യങ്ങൾ കമ്പയർ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളുടെ ആവശ്യമനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് മാർബിളോ ഗ്രാനൈറ്റോ യൂസ് ചെയ്യാവുന്നതാണ്. Thanks for watching.